നമസ്കാരം. ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ഇക്കൊല്ലത്തെ sreekrishnajayanthi ആഘോഷങ്ങളുടെ സമാപനം മുഴക്കിക്കൊണ്ടുള്ള shobhayatra തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ഇതാ ആരംഭിക്കുകയാണ്. ഇന്ന് ആയിരക്കണക്കിന് അല്ലെങ്കിൽ നൂറുകണക്കിന് കൃഷ്ണരൂപങ്ങൾ അല്ലെങ്കിൽ രാധാരൂപങ്ങൾ, ഉണ്ണിക്കണ്ണന്മാരും രാധമാരും ഈ നഗരവീഥികളെ കൈയടക്കാൻ പോവുകയാണ്. അതായത് തിരുവനന്തപുരം പഴവങ്ങാടി മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച്, അതായത് തിരുവനന്തപുരം പാളയം മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് പഴവങ്ങാടി മഹാഗണപതി ക്ഷേത്രം വരെയാണ് ഈ shobhayatra. അല്പസമയം മുമ്പ് തിരുവിതാംകൂർ രാജകുടുംബാംഗം അശ്വതി ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടിയാണ് ഈ ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്തത്. ബാലഗോകുലത്തിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഗോകുല പതാക കൈമാറുന്നു. അതിനുശേഷമാണ് ഈ shobhayatra ആരംഭിച്ചത്. തിരുവനന്തപുരം മഹാനഗരത്തിന്റെ 8 നഗരങ്ങളിൽ നിന്നുള്ള ഉപശോഭയാത്രകൾ പാളയം സംഗമിച്ച് അതിനുശേഷം അവിടെ നിന്നും മഹാശോഭയാത്രയായിട്ടാണ് പഴവങ്ങാടി മഹാഗണപതി ക്ഷേത്രത്തിൽ സമാപിക്കുക. ഇക്കൊല്ലത്തെ വർണ്ണാഭമായ ഘോഷയാത്രയാണ് എനിക്ക് പിന്നിലൂടെ ഈ കടന്നു വരുന്നത്. നൂറുകണക്കിന് കൃഷ്ണരാധാവേഷങ്ങൾ ഈ നഗരത്തെ കീഴടക്കാൻ പോവുകയാണ്. തിരുവനന്തപുരം മഹാനഗരത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു വീഥിയാണിത്. അതായത് സാധാരണ രീതിയിൽ വലിയ ജനാവലി, ജനത്തിരക്കുള്ള, വാഹനങ്ങളുടെ തിരക്കുള്ള ഒരു നഗരവീഥിയാണ്. ഈ നഗരവീഥിയാണ് ഈ അഷ്ടമി രോഹിണി ദിനത്തിന്റെ ഈ സായാഹ്നത്തിൽ ഉണ്ണിക്കണ്ണന്മാരും അതുപോലെ തന്നെ രാധമാരും കീഴടക്കാൻ പോകുന്നത്. ബാലഗോകുലത്തിന്റെ തിരുവനന്തപുരം മഹാനഗരം അണിയിച്ചൊരുക്കുന്ന വർണ്ണാഭമായ ശോഭയാത്രയാണ് ഇപ്പോൾ പാളയം മഹാഗണപതി ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ചിരിക്കുന്നത്.
അനന്തപുരി എന്ന മഹാനഗരത്തെ അമ്പാടിയാക്കി മാറ്റിക്കൊണ്ടാണ് വർണ്ണാഭമായ ഈ shobhayatra ഈ നഗരവീഥിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് ഉണ്ണിക്കണ്ണന്മാരുടെ വേഷധാരികളും അതുപോലെ തന്നെ കുഞ്ഞു രാധമാരുമെല്ലാം ഈ ഘോഷയാത്രയ്ക്ക് പിന്നിലുണ്ട്. നിശ്ചല ദൃശ്യങ്ങളടക്കം തിരുവനന്തപുരം ബാലഗോകുലം തിരുവനന്തപുരം മഹാനഗരം അണിയിച്ചൊരുക്കിയിരിക്കുന്ന ഈ shobhayatra നിശ്ചല ദൃശ്യങ്ങളടക്കം കമനീയമായ ഘോഷയാത്രയായി തന്നെ ഈ തിരുവനന്തപുരം മഹാനഗരത്തിന്റെ വീതിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡിന്റെ ഇരുവശങ്ങളിലും ഈ shobhayatra വീക്ഷിക്കുവാനും ഉണ്ണിക്കണ്ണന്മാരെ കണ്ട് സായുജ്യമടയാനുമായി ധാരാളം ഭക്തജനങ്ങൾ, ധാരാളം ആളുകൾ ഈ രണ്ട് വശങ്ങളിലുമായി തടിച്ചുകൂടിയിട്ടുണ്ട്. തിരുവനന്തപുരം നഗരഹൃദയത്തെ അക്ഷരാർത്ഥത്തിൽ സന്തോഷത്തിൽ ആറാടിച്ചുകൊണ്ടാണ് ഈ ഘോഷയാത്ര കടന്നുപോകുന്നത്. നിശ്ചല ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ പുഷ്പരഥമുണ്ട്. ഉണ്ണിക്കണ്ണന്മാരുടെ അല്ലെങ്കിൽ അമ്പാടിയുടെ കഥ പറയുന്ന നിശ്ചല ദൃശ്യങ്ങൾ, ഈ മഹാനഗരത്തിന്റെ 8 നഗരങ്ങളിൽ നിന്നുള്ള ഉപശോഭയാത്രകൾ, അത് പാളയം മഹാഗണപതി ക്ഷേത്ര തിരുനടയിൽ സംഗമിച്ച ശേഷം അവിടെ നിന്ന് മഹാശോഭയാത്രയായിട്ടാണ് ഇപ്പോൾ പഴവങ്ങാടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നഗരഹൃദയത്തെ അക്ഷരാർത്ഥത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ ആനന്ദത്തിൽ ആറാടിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഉണ്ണിക്കണ്ണന്മാരും രാധമാരും നിശ്ചല ദൃശ്യങ്ങളും ഭജന മണ്ഡലികളും ഒക്കെ അടങ്ങുന്ന കമനീയമായ shobhayatra ഈ മഹാനഗരത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
തിരുവനന്തപുരം മഹാനഗരത്തിന്റെ ശോഭയാത്രയ്ക്ക് ഇതാ ഈ പഴവങ്ങാടിയുടെ തിരുനടയിൽ സമാപ്തിയാവുകയാണ്. ബാലഗോകുലം കേരളത്തിലെമ്പാടും അണിയിച്ചൊരുക്കുന്ന ഈ മഹാശോഭയാത്ര കേരളത്തിലെ ഓരോ ഗ്രാമങ്ങളെയും നഗരങ്ങളെയും അക്ഷരാർത്ഥത്തിൽ അമ്പാടികളാക്കി മാറ്റുകയായിരുന്നു. നൂറുകണക്കിന് ബാലികാ ബാലന്മാർ കൃഷ്ണ രാധാവേഷങ്ങൾ അണിഞ്ഞ് നിരത്തിലിറങ്ങിയപ്പോൾ കൃഷ്ണ ഭക്തർക്ക് വലിയൊരു സായുജ്യമായി മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സമാനമായ മറ്റൊരു നയനാനന്ദകരമായ കാഴ്ചയ്ക്ക് ഇനി ഒരു വർഷത്തെ കാത്തിരിപ്പ്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറാമാൻ RS അഭിരാമിനൊപ്പം Tatwamayi News ഇന് വേണ്ടി കുമാർ സംയോഗി.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.